ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട Activa five G ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. നമുക്കിതുമേ കിടക്കണ ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ലൈനർ പുതിയ ലൈനറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, അത്യാവശ്യം ഉപയോഗിക്കാനും ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കണുണ്ട്. അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്തും എയർ ഫിൽറ്ററൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ, പുതിയ ഫിൽറ്ററാണ്. അതും ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ. ക്ലച്ചിനകത്തായാലും നമ്മൾ ഓയിൽ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ക്ലച്ച് ലീക്ക് ക്ലച്ച് അഴിച്ചേക്കണത്. അപ്പോൾ നിലവിൽ ഓയിൽ ലീക്കൊന്നുമില്ല. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഓൾറെഡി വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റ് തന്നെയാണ്, പക്ഷെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബെൽറ്റ് തന്നെ യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ variator body, roller, boss drive അതൊക്കെ അടങ്ങുന്ന ഒരു യൂണിറ്റാണത്. അത് സാധാരണ നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനമുള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഓക്കെയാണ്. ബെൻഡെക്സിൻ്റെ ഈ ഭാഗം ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് ചെറിയ വേരിയേഷൻ ഉള്ളതുകൊണ്ട് ഇവിടെ ടച്ചിങ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരച്ചിൽ സൗണ്ട് പോലെ നൈസ് ചെറിയതായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചെറിയൊരു ഒരു സൗണ്ട് വ്യത്യാസം ഉണ്ടാവും. അതെന്ന് പറഞ്ഞാൽ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. അത് കുറേ നമ്മളിപ്പോൾ കുറേ ഓടുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും സെൽഫൊക്കെ അടിക്കുന്ന സമയത്ത് ഒരു ചെറിയ സൗണ്ട് വ്യത്യാസം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ആരംഭം എന്ന് വേണമെങ്കിൽ പറയാം. ചെറുതായിട്ട് അലൈൻമെൻറ്റ് വേരിയേഷൻ ഉള്ളതുകൊണ്ടാണ് ചെറിയൊരു ഒരച്ചിൽ വന്നതാണ്. ഇതുണ്ടോ, തൽക്കാലം അങ്ങനെ പോട്ടെ, നമുക്ക് കംപ്ലയിൻസ് കാണിക്കുന്ന സമയത്ത് നമുക്ക് നോക്കാം. പിന്നെ അതേപോലെ തന്നെ സി വി ടി ക്ലച്ചിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് വന്ന യൂണിറ്റാണത്. അത് നമ്മൾ ചെക്ക് ചെയ്യണം, കാരണം അത്യാവശ്യമാണെങ്കിൽ നമുക്ക് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അഴിക്കുന്നത്. വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കിക്കർ വീലായാലും നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരാം. പിന്നെ ഹെഡിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്ക് ഉണ്ട്. ഈ സൈഡിൽ നോക്കുമ്പോൾ അറിയാം ഓയിൽ ലീക്ക്. അതൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ ഗ്യാസ്കറ്റ് ഒന്ന് മാറ്റുകയാണ്. ഗ്യാസ്കറ്റ് എന്ന് പറഞ്ഞാൽ റബ്ബറിൻ്റെ ഒരു ബീഡിങ് ആണ്. അതും അതേപോലെ തന്നെ ഈ ബോൾട്ടിൻ്റെ ഉള്ളിൽ ഒരു മൗണ്ട് ഗ്യാസ്കറ്റ് റബ്ബറും വരുന്നുണ്ട്. ഈ ഓരോ ബോൾട്ടിൻ്റെ ഉള്ളിലും ഓരോ റബ്ബർ ഓയിൽ സീൽ പോലത്തെ അത് രണ്ടും മാറ്റിയിട്ട് നമുക്ക് ഓയിൽ സീലിൻ്റെ ആ ലീക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് നമുക്ക് റെഡിയാക്കാം. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഓവർ ഹീറ്റിംഗ് വന്ന പോർഷനാണ് ഈ ഫ്രണ്ട് ഹെഡ് സൈഡ്. തന്നെയല്ല താരതമ്യേന റബ്ബർ സീൽ എന്ന് പറയുമ്പോൾ അറിയാലോ, റബ്ബറിൻ്റെ ഗ്യാസ്കറ്റ് റബ്ബർ പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് ആ ഓവർ ഹീറ്റിംഗ് വന്ന ഭാഗത്ത് നമുക്ക് ചെറിയ ലീക്ക് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നതിൻ്റെ ഒരു കാരണം. തൽക്കാലം നമുക്ക് മാറ്റിയിടാനുള്ള ഓപ്ഷനുള്ളൂ, തൽക്കാലം മാറ്റി യൂസ് ചെയ്യാം. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ചോക്ക് കേബിളൊക്കെ ഫുൾ ടൈറ്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ചോക്ക് ഇടയ്ക്കൊന്ന് ഉപയോഗിക്കണം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടാവാനായിട്ട് അതൊരു കാരണമാവും. അതേപോലെ തന്നെ ബാറ്ററിക്കൊക്കെ ലൈഫ് കൂടുതൽ കിട്ടും. ഇതിപ്പോൾ ഓൾറെഡി ഇതെനിക്ക് തോന്നുന്നു ഉപയോഗിക്കാണ്ട് ജാമായി പോയേക്കണതായിരിക്കുള്ളൂ. അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിളും ചെറിയൊരു ടൈറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ സൈഡിൽ കേട്ടോ.
അത് രണ്ടൊന്ന് മാറ്റിയിടാണെങ്കിൽ ബെറ്ററാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോക്ക് കേബിൾ എന്തായാലും മാറണം. ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റുന്ന കേസ് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് ഒന്ന് ഓടണ സമയത്ത് തന്നെ നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു. അതിവിടെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈ ഈ കേബിളും ഈ കേബിളും സെയിം അളവിൽ വന്ന കേബിളാണ്. അപ്പോൾ ഔട്ടർ വലിഞ്ഞേക്കൊണ്ടാണ് കയറി നിൽക്കുന്നത്. ഇതിക്ക് മുമ്പ് നമുക്കൊരു പ്രാവശ്യം കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് വന്നിട്ട് ഇത് പുതിയതാണ് മാറ്റിയിട്ടാണ്. അപ്പോൾ അടുത്തത് കംപ്ലൈൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. അതായത് ശരിക്കും ഫ്രണ്ട് ബ്രേക്ക് തൊടുമ്പോൾ തന്നെ ചാടി പിടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ലിങ്ക് സസ്പെൻഷൻ നമുക്ക് കോളർ ടൈപ്പാണ്, ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ വരാം. അതിൻ്റെ ഉള്ളിൽ ഒന്ന് കോളർ ബുഷും ഫൈബറും കൂടിയിട്ടുള്ള മെറ്റലിൻ്റെയും ഫൈബറിൻ്റെയും കൂടിയിട്ടുള്ള ബുഷാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ കുഷൻ അസംബ്ലിയുടെ ഇതും ഗ്രീസ് ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ലൈനറൊക്കെ ആയാലും അത്യാവശ്യം ഫ്രണ്ടിലത്തെ ലൈനർ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ക്ലീൻ ആക്കി ഇട്ടാൽ മതി. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കുമ്പോൾ ബാറ്ററി നമുക്ക് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് തന്നിരിക്കുന്നത്. എക്സിയൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് ആക്റ്റീവയ്ക്ക് തന്നെ ഈ വണ്ടിക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. വണ്ടി സെൽഫ് എടുക്കുന്നതിനൊന്നും ഇപ്പം നിലവിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് വിടുന്ന സമയത്തുണ്ടല്ലോ, ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ടാണ്. പന്ത്രണ്ടര വോൾട്ട് ഉണ്ടെങ്കിലും ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സെൽഫൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിലും പക്ഷേ തൊട്ടടുത്ത് തന്നെ എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ടിങ്ങിന് കംപ്ലൈൻറ്റ് കാണിക്കാം. അതായത് സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാണിക്കാം. കാരണം അത് ബാറ്ററി ഓൾറെഡി ഡാമേജിലാണ് നിൽക്കണേ, ആ കണ്ടീഷനിലാണ് ഓടിക്കൊണ്ടിരിക്കണേ. പരമാവധി യൂസ് ചെയ്യുക. സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചു കഴിയുമ്പോൾ നമുക്ക് മാറ്റി ബാറ്ററി പുതിയത് വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതേപോലെ തന്നെ പ്ലഗിനായാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയിട്ടാണ്. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആയാലും നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യണത്. നിലവിൽ നമുക്ക് ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇത് ഒന്ന് വാഷ് ചെയ്ത് പോകണത് നല്ലതാണ്. കാരണം എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മാറാല കെട്ടി ചെളി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ ഈ കണ്ടീഷനിലൊന്ന് അഴിച്ച് കഴുകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. പക്ഷേ സമയം കൊണ്ട് നോക്കുമ്പോൾ ഇന്ന് ചിലപ്പോൾ ഒരു പക്ഷേ തീരാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ അഴിച്ച് വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലാത്തവർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വാട്ടർ സർവീസും കൂടി ചെയ്ത് പോകണമെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ അത് ചെയ്യുമ്പോഴത്തേക്കും ഇന്ന് ചിലപ്പോൾ നമുക്ക് ചെയ്ത് കിട്ടില്ല, സമയം അപ്പോഴത്തേക്കും കഴിഞ്ഞു പോകും. കാരണം പുറമെയാണ് ചെയ്യണത്. അപ്പോൾ അവിടെ ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ആറ് മണി ആറേകാലാകുമ്പോഴത്തേക്ക് ഇറങ്ങുള്ളൂ. അതിന് ശേഷം വാട്ടർ സർവീസ് ചെയ്യാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ നമുക്ക് നാളത്തേക്ക് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൂടി ഒന്ന് ക്ലിയർ ചെയ്തിട്ട് കൊണ്ടുപോകണമായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. ഒന്ന്, നമുക്ക് എഞ്ചിൻ ഓയിൽ മാറാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളും ചോക്കിൻ്റെ കേബിളും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും, ആ മൂന്ന് കേബിളുകൾ നമുക്ക് ഡാമേജ് ഉണ്ട്.
ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ബാറ്ററി ഇപ്പോൾ തൽക്കാലം മാറ്റണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫിൻ്റെ പ്രശ്നം കാണിച്ചിട്ട് മാറ്റിയാൽ മതി. അത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ ഒന്ന് വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതെല്ലാം പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ജസ്റ്റ് നോക്കിയിട്ട് പറയാം. ഏ അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണേ, അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ നാളെ ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് മതിയെന്നുണ്ടെങ്കിൽ വാഷിങ്ങും കൂടി നമുക്ക് കൂട്ടത്തിൽ ചെയ്യാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും നമ്മളുടെ മെക്കാനിക്കൽ പരമായിട്ടുള്ള വർക്കുകളൊന്ന് തീരും. വാഷിംഗ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് താമസം വരുള്ളൂ. ഓക്കെ.